ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖല്ലേ? Bhamika_shibi vlogന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷിബില. നമ്മുടെ എല്ലാവരുടെ വീടുകളിലും എപ്പോഴും ഉണ്ടാവുന്ന ഒരു ഐറ്റമാണ് biscuit എന്ന് പറയുന്നത്. ചെറിയ കുട്ടികളുള്ള വീട്ടിലാണെങ്കിൽ എന്തായാലും അതില്ലാതിരിക്കില്ല. നമുക്കിന്ന് ആ biscuit ഒന്ന് വീട്ടിൽ ഉണ്ടാക്കിയെടുത്താലോ? അപ്പൊ അതാണ് ഇന്നത്തെ വീഡിയോ. നമുക്ക് വേഗം വീഡിയോ കാണാം. biscuit ഉണ്ടാക്കാനായിട്ട് ആദ്യം ഒരു മിക്സിന്റെ ജാറിലേക്ക് ഒരു ബൗള് റവ ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് മധുരത്തിന് എത്ര ആവശ്യം എന്ന് വെച്ചാൽ അതിന് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോ ഒരു ബൗൾ പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഇനി ബിസ്ക്കറ്റിന് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 3 ഏലക്ക കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വരട്ടെ. നന്നായിട്ട് പഞ്ചസാരയും റവ ഏലക്കയും കൂടി പൊടിച്ചെടുത്തതാണ്. ഇത് ഈ പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ പൊടിച്ചു വെച്ച മിക്സിലേക്ക് നമുക്ക് ഒരു ബൗള് ഗോതമ്പ് പൊടി കൂടെ ചേർത്ത് കുറച്ച് പാലും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. കുഴയ്ക്കുന്നതിന് മുന്നായിട്ട് ഒരു 2 സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് കുഴച്ചെടുക്കാൻ ആവശ്യത്തിന് കുറച്ച് പാലും കൂടെ ചേർത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കുക. നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ ഒന്ന് കുഴച്ചെടുത്താൽ മതി. നന്നായിട്ട് കുഴച്ച് ഒരു ബോളാക്കി എടുക്കുക. നമ്മൾ കുഴയ്ക്കുമ്പോൾ പഞ്ചസാര നമ്മൾ പൊടിച്ച് ചേർക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിൽ ഇങ്ങനെ ഒട്ടിപ്പിടിക്കും. അപ്പൊ കയ്യിൽ കുറച്ച് നെയ്യ് തടവിയിട്ട് കുഴച്ചെടുത്താൽ മതി. അപ്പൊ കയ്യിൽ ഒട്ടിപ്പിടിക്കില്ല. നമുക്കിത് ഓരോന്നും എടുത്തിട്ട് ചെറിയ ചെറിയ ബോളുകളാക്കി വെക്കാം. മുഴുവൻ മാവും നമ്മൾ ബോളുകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. ഞാനിപ്പോ എടുത്തിട്ടുള്ളത് നമ്മൾ ഈ പൊരിച്ചു കോരിയൊക്കെ എടുക്കുന്ന ആ ഒരു കയ്യിലില്ല, അതാണ് എടുത്തിട്ടുള്ളത്. അതിന്റെ മേലെ ഓരോ ബോൾ വെച്ചിട്ട് നമ്മുടെ വിരൽ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഭയങ്കരമായിട്ട് അമർത്തി പ്രസ് ചെയ്ത് കൊടുക്കരുത്, അപ്പൊ ഇതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കൂടുതലായി ആയിപ്പോകും. അപ്പൊ നമുക്ക് എടുക്കാൻ പറ്റില്ല. ഇതിങ്ങനെ നാക്കി കൊടുത്താൽ മതി. ഇതുപോലെ നമുക്ക് മുഴുവൻ ബോളുകളും ഒന്നിങ്ങനെ ഷേപ്പ് ചെയ്തെടുക്കാം. മുഴുവൻ ബോളുകളും നമ്മൾ ബിസ്ക്കറ്റിന്റെ ഒരു ഷേപ്പിലേക്ക് ആക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് പൊരിച്ചു കോരി എടുക്കണം. നമ്മളിത് ഓവനിൽ വെച്ചിട്ടല്ല ചെയ്യുന്നത്, എണ്ണയിലിട്ട് പൊരിച്ചു കോരി എടുക്കുകയാണ്. പൊരിച്ചു കോരി എടുക്കാനായിട്ട് ഞാൻ എണ്ണ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഓരോ ബിസ്ക്കറ്റുകളായിട്ട് നമുക്ക് ഇട്ടു കൊടുക്കാം.
തീ കുറച്ച് വെച്ചിട്ട് വേണം നമ്മൾ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇട്ടിട്ട് ഒരു 5 മിനിറ്റ് ആകുമ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. രണ്ട് സൈഡും ഒരു ബ്രൗൺ കളർ ആവുന്ന വരെ ഒന്ന് മൊരിപ്പിച്ചെടുക്കണം. നമ്മൾ ആദ്യം ഇട്ട് കൊടുത്ത biscuit നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഈ ഒരു കളർ വേണ്ട നമുക്ക് കിട്ടാനായിട്ട്. ഇനി എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. എണ്ണയിൽ നിന്ന് കോരി നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ള ബിസ്ക്കറ്റും കൂടെ നമുക്ക് ഇതുപോലെ ഒന്ന് പൊരിച്ചു കോരിയെടുക്കാം. നമ്മൾ രണ്ടാമത് ഇട്ടുകൊടുത്ത ബിസ്ക്കറ്റും നന്നായിട്ടായി വന്നിട്ടുണ്ട്. ഇതും കൂടെ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അടിപൊളി ടേസ്റ്റുള്ള biscuit ഇതവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് ഒന്നെടുത്ത് ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം. ഉള്ളൊക്കെ ഭയങ്കര കട്ടിയൊന്നല്ല, എന്നാൽ നമുക്ക് കഴിക്കാൻ അത്യാവശ്യം സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റുള്ള ബിസ്ക്കറ്റാണ്. ഇനി ഓവൻ ഇല്ലെങ്കിലും നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ biscuit ഉണ്ടാക്കിയെടുക്കാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.